ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി shawai chicken വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ചെറിയ പീസ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പത്ത് ടു പതിനഞ്ച് അല്ലി ചെറിയ ഉള്ളി നല്ലപോലെ തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത്, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി ഇതുപോലെ സ്ക്വയർ പീസായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അരിഞ്ഞത്, പിന്നെ ഒരു പിടി മല്ലിയില കഴുകി വൃത്തിയാക്കിയത്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമ്മളൊരു പത്ത് കാശ്മീരി ചില്ലി നല്ലപോലെ കുതിർത്ത് വെച്ചത് അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മളുടെ ആ ചിക്കൻ്റെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചതച്ചെടുത്തിട്ട് വരാം. ആ അരപ്പ് നമ്മൾ ആ ചതച്ചെടുത്ത ആ അരപ്പ് നമ്മളിതായി ചിക്കനിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിരുമ്മി മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് എല്ലാം അതിൽ ആ എരിവും ആ മസാലയൊക്കെ നല്ലപോലെ ഉപ്പൊക്കെ നന്നായി പിടിക്കും. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മണിക്കൂർ കൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മളതെടുത്ത് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ ഒന്നും എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പം അധികം എണ്ണയൊന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. ലെഗ് പീസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് വിസിൽ വരുന്ന വരയ്ക്ക് നമ്മൾ ഈ chicken കുക്കറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വിസിലിന് ശേഷം നമ്മൾ ഈ ചിക്കൻ ഒന്ന് തുറന്ന് അപ്പോൾ തന്നെ നമ്മളൊന്ന് തുറന്നെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളുടെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിൽ രണ്ട് വിസിലടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ മാത്രമായിട്ട് ഒന്ന് ഇതിനകത്തേക്ക് നിരത്തി വെച്ച് രണ്ട് സൈഡും മറിച്ചിട്ടൊരു ബ്രൗൺ നിറം ആവുന്ന വരെ നമ്മളൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് സ്വല്പം കൂടെ ഞാൻ എണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളുടെ chicken ഒന്ന് ഫ്രൈ ആയി രണ്ട് സൈഡും ഒന്ന് വെന്ത് വന്നിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ പ്ലേറ്റിലേക്ക് മാറ്റി വന്നിട്ടുണ്ട്. അതേ കടായിൽ തന്നെ നമ്മൾ ആ പാനിലുള്ള എണ്ണയിൽ തന്നെ കുക്കറിനകത്തുള്ള ആ ഗ്രേവിയുടെ ബാലൻസും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് വറ്റിച്ചെടുക്കുന്നവരെ, ഒന്ന് കുറുകി വരുന്നവരെ നമ്മൾ അതൊന്ന് വറ്റിച്ചെടുക്കുന്നതിനകത്തേക്ക് ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ചേർക്കണേ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ഗ്രേവി ഒന്ന് വറ്റി വരുന്ന സമയം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന chicken ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മളുടെ ചിക്കൻ്റെ ഗ്രേവി പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുറുക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മളിത് നമ്മളുടെ ആ ഒരു ഗ്രേവി പരുവം നല്ലപോലെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ, റൈസിൻ്റെ കൂടെ, biriyani റൈസിൻ്റെ കൂടെ എല്ലാതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഹോം മെയ്ഡ് shawai ചിക്കനാണ്. നല്ല വെറൈറ്റി ആയിട്ട് ഉള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നല്ല പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.